ഹലോ, നമസ്കാരം. നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മുദ്രാ ലോൺ ലഭിക്കുന്നതിനുള്ള മിനിമം യോഗ്യതകൾ എന്തെല്ലാമാണെന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് മുദ്രാ ലോൺ ലഭിക്കുന്നതിന് നമുക്ക് എന്തെല്ലാം ഡോക്യുമെന്റ്സ് വേണം, നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതിനെക്കുറിച്ചിട്ടാണ്. ഇപ്പം നമ്മളൊരു മുദ്രാ ലോൺ അപേക്ഷിക്കുന്ന ബാങ്കിൽ അപേക്ഷിക്കുന്ന സമയത്ത് നമ്മൾ നമ്മളെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എല്ലാ ഡോക്യുമെന്റ്സും നമ്മൾ കരുതിയിരിക്കേണ്ടത് ആവശ്യമാണ്. അപ്പം നമ്മൾ അത് ആ ഡോക്യുമെന്റ്സ് എന്തെല്ലാമാണെന്ന് നോക്കാം. നമ്മൾ അപേക്ഷകന് Aadhaar card, Pan card, photo വേണം. ആറ് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വേണം. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആറ് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വേണം. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള Project report, അത് നിങ്ങൾ എത്രയുടെ ലോണാണോ, എത്ര രൂപയുടെ മുദ്രാ ലോണാണോ നിങ്ങൾ അപേക്ഷിക്കുന്നത്, അതിനനുസരിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള Project report ആവശ്യമാണ്. പിന്നെ ആ Project റിപ്പോർട്ടിൽ പറഞ്ഞ പ്രകാരമുള്ള Invoice, Quatation നമ്മൾ വയ്ക്കണം. പിന്നെ നിങ്ങൾ സ്വന്തം ബിൽഡിങ്ങിലാണ് ബിസിനസ് ചെയ്യുന്നതെങ്കിൽ ആ ബിൽഡിങ്ങിന്റെ ബിൽഡിംഗ് ടാക്സിന്റെ കോപ്പി വെക്കണം. ഇനി അതല്ല, റെന്റിനാ റെന്റിനെടുത്തിട്ടുള്ള വാടകയൊക്കെ എടുത്തിട്ടുള്ള ബിൽഡിംഗ് ആണെങ്കിൽ ഒന്നെങ്കിൽ വാടക ഷീട്ടോ അല്ലെങ്കിൽ വാടക എഗ്രിമെന്റിന്റെ കോപ്പിയോ വെക്കേണ്ടതാണ്. പിന്നെ എം എസ് എം ഇ അഥവാ Udhyam രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞൊരു സർട്ടിഫിക്കേഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് നമ്മൾ Aadhaar കാർഡ്, പാൻ കാർഡൊക്കെ പോലെ തന്നെ നമ്മളെ ബിസിനസ്സിന് ഉള്ളൊരു കെ വൈ സി ആണ് Udhyam രജിസ്ട്രേഷൻ അഥവാ M S M E certification എന്ന് പറയുന്നത്. അത് നമുക്ക് അക്ഷയ വഴി ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത്തരം കാര്യങ്ങളും ഇത് കൂടാതെ നമ്മൾ എന്ത് ബിസിനസ്സാണോ ചെയ്യുന്നത് അതിനനുസരിച്ച് അഡീഷണൽ ആയിട്ട് ചിലപ്പം വേറെയും ലൈസൻസുകൾ ആവശ്യമുണ്ടായിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഫുഡ് പ്രോസസ്സിംഗ് മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമുക്ക് F S S A licence നിർബന്ധമായിരിക്കും. ഇനി അതിൻ്റെ കൂടെ തന്നെ പാക്കിംഗ് കൂടെയുള്ള ഫുഡുകളൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ എന്ത് ബിസിനസ് ആണെങ്കിലും പാക്ക് ചെയ്ത് വിൽക്കുന്ന ടൈപ്പ് ബിസിനസ് ആണെങ്കിൽ അതിന് പാക്കിംഗ് ലൈസൻസ് എടുക്കേണ്ടി വരും. ജി എസ് ടി ആവശ്യമുണ്ടെങ്കിൽ ജി എസ് ടി വേണ്ടി വരും. പൊള്യൂഷൻ സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ടെങ്കിൽ അതും വേണ്ടി വരും. അപ്പം നമ്മൾ എന്ത് ബിസിനസ്സാണോ ചെയ്യുന്നത് അതിൻ്റെ സ്വഭാവം അനുസരിച്ച് ബിസിനസ് ലൈസൻസുകളിൽ ബിസിനസ്സിൻ്റെ ലൈസൻസുകളിൽ മാറ്റം വരും. അതും കൂടെ അഡീഷണൽ ആയിട്ട് നിങ്ങൾ ബാങ്കിൽ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് വെക്കേണ്ടതാണ്. പിന്നെ നമ്മൾ ബാങ്കിൽ ഡോക്യുമെന്റ്സ് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മളെ ബാങ്കിന് ബോധ്യപ്പെടണം നമ്മൾ ബിസിനസ് സ്മൂത്തായിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിൽ റൺ ചെയ്ത് കൊണ്ടുപോകുന്ന ആളാണെന്ന് തന്നെ ബാങ്കിന് ബോധ്യപ്പെടുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും മുദ്രാ ലോൺ ലഭിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അടുത്ത വീഡിയോയിൽ നമ്മൾ ഏതെല്ലാം ബാങ്കുകളാണ് നമ്മളെ നാട്ടിൽ മുദ്രാ ലോൺ കൂടുതലായിട്ട് കൊടുക്കുന്നത്, അത്തരം കാര്യങ്ങളെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.